നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇപ്പോൾ കേരള പദയാത്രയിലാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിൽ BJP ശക്തമാണ് എന്ന മേൽഘടകത്തെ അറിയിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അതിനുള്ള ഒരു പതിവ് രീതി എന്നതിലുപരി ഇതിന് മറ്റെന്തെങ്കിലും ഒരു മാനം നൽകേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് തന്നെ പല പാർട്ടിയിലെയും പല ഘടകകക്ഷികളും പല കാര്യങ്ങളിലും എതിർപ്പ് പ്രകടിപ്പിച്ച് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ BJPയിൽ ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കാൻ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രനുമായി ഏറ്റവും അധികം ബന്ധമുള്ള സി കെ ജാനു ആണ് ഇപ്പോൾ സുരേന്ദ്രന് തന്നെ തലവേദനയുണ്ടാക്കുന്നത്. സി കെ ജാനുവിന് ഇപ്പോൾ അർഹതപ്പെട്ടത് കൊടുക്കുന്നില്ല എന്നതാണ് ആരോപണം. ഘടകകക്ഷിയൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു തരത്തിലുള്ള പരിഗണനയും ലഭിക്കുന്നില്ലെന്ന് തുറന്നടിച്ചാണ് ജനാധിപത്യ രാഷ്ട്രീയ സഭ, അതായത് JRSന്റെ നേതാവായ ജാനു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം മുത്തങ്ങയിൽ സംഘടിപ്പിച്ച ഒരു ചടങ്ങിനിടെയായിരുന്നു ജാനുവിന്റെ ഈ പ്രതികരണം. മുന്നണിയിലെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ചർച്ചകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്ങനെ NDAയുടെ നിലപാടിനെ സ്വീകരിക്കണമെന്നുള്ള തരത്തിലും ചർച്ചകൾ നടന്നിട്ടില്ല. താമസിയാതെ അങ്ങനെയൊരു ചർച്ച നടക്കുമെന്നാണ് കരുതുന്നത്. മുന്നണിയിലെ ഒരു അംഗമായ രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്തേക്ക് സാധാരണ ഒരു ഘടകകക്ഷിയെ പരിഗണിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും മുന്നണിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. മുന്നണി അംഗം എന്ന നിലയ്ക്ക് ജനാധിപത്യ രാഷ്ട്രീയ സഭയെ NDA എല്ലാ യോഗങ്ങളിലും വിളിക്കുന്നുണ്ട്. എന്നാൽ ഘടകകക്ഷികൾക്ക് നൽകുന്ന അധികാരമോ അവർക്ക് അർഹതപ്പെട്ട വിഹിതമോ സ്ഥാനമാനങ്ങളോ ഒന്നും തന്നെ തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് ജാനു പറയുന്നത്. സ്ഥാനമാനങ്ങളായി ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ പണമായി ലഭിച്ചിട്ടുണ്ടെന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണ് ജാനു. പരിഗണന ലഭിക്കാത്തതിൽ അമർഷത്തോടെ തന്നെയാണ് NDAയിൽ തുടരുന്നത്. തങ്ങളുടെ പാർട്ടിക്ക് ലഭിക്കേണ്ട അധികാരവും മറ്റും കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തുടർന്ന് വരുന്ന ചർച്ചകളിലും ഇതുണ്ടാകുമെന്നുമാണ് പറഞ്ഞത്. എന്തായാലും ഈ തുറന്നു പറച്ചിൽ സുരേന്ദ്രന് ഭീഷണിയാണ്. ഏതെല്ലാം രഹസ്യങ്ങൾ ജാനു പുറത്തുവിടുമെന്ന് പറയാനാകില്ല. സുൽത്താൻ ബത്തേരിയിലെ സംഭവം ഓർമ്മയിലെ? അന്നും പണം കൊടുക്കൽ വാങ്ങലുമായി സംബന്ധിച്ച ഒരു ഫോൺ സംഭാഷണം കൂടെ നിന്ന ഒരാൾ പുറത്തുവിട്ടിരുന്നു. ആ സംഭവം ഇങ്ങനെയായിരുന്നു. അന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും JRP treasurer Praseetha അഴീക്കോടും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തായത്. 1 മിനിറ്റും 21 സെക്കൻഡും ദൈർഘ്യമുള്ള സംഭാഷണമാണ് പ്രസീത അഴീക്കോട് പുറത്തുവിട്ടത്. പണം ഏർപ്പാട് ചെയ്തത് RSS organising secretary M ഗണേശനാണെന്ന് കെ സുരേന്ദ്രൻ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. JRPക്കുള്ള 25 ലക്ഷമാണ് കൈമാറുന്നതെന്നും സംഭാഷണത്തിൽ സുരേന്ദ്രൻ വിവരിക്കുന്നുണ്ടായിരുന്നു. സുൽത്താൻ ബത്തേരിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം സി കെ ജാനു അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ JRP ആണ് സംഘടിപ്പിച്ചിരുന്നത്. JRP പ്രചാരണ ചെലവുകൾക്കായി പണം ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം മഞ്ചേശ്വരത്തെത്തി കെ സുരേന്ദ്രനുമായി JRP നേതാക്കൾ നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിലെ ധാരണ പ്രകാരമാണ് എം ഗണേശൻ വഴി സുൽത്താൻ ബത്തേരിയിൽ പണം എത്തിച്ചു കൊടുക്കുന്നതെന്നും പ്രസീത മൊഴി നൽകിയത്.
2021 മാർച്ച് 26-ന് അന്ന് മണിമല ഹോം റെസിഡൻസ് എന്ന ബത്തേരിയിലെ ഹോം സ്റ്റേയിൽ വെച്ച് BJP ജില്ലാ സെക്രട്ടറി പ്രശാന്ത് മലവയലാണ് CK ജാനുവിന് പണം കൈമാറിയത്. പൂജാ സാധനങ്ങൾ എന്ന് തോന്നിക്കുന്ന തരത്തിൽ കാവി തുണിയിൽ പൊതിഞ്ഞായിരുന്നു പണം എത്തിച്ചത്. JRPക്ക് എന്ന് പറഞ്ഞാണ് BJP നേതൃത്വം ജാനുവിന് പണം കൈമാറിയത്. എന്നാൽ ജാനു ഈ പണം JRP നേതാക്കൾക്ക് നൽകിയില്ലെന്നാണ് പ്രസീതയുടെ മൊഴിയിൽ പറയുന്നത്. ഇപ്പോൾ എന്തിനാണ് ജാനു ഇത് പറഞ്ഞതെന്നും കണ്ടെത്തേണ്ടതുണ്ട്. കേരള പദയാത്ര തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്നത് തന്നെയാണ്, ഒരു രാഷ്ട്രീയ പ്രചാരണ ജാഥ തന്നെയാണ്. ഇതിനായി 100 കോടി രൂപ കെ സുരേന്ദ്രന് കിട്ടിക്കഴിഞ്ഞുവെന്നാണ് ലഭിക്കുന്ന സൂചന. ഈ പണവും സുരേന്ദ്രൻ മുക്കി എന്നതാണ് പുറത്തു വരുന്ന വിവരം. അതിൽ നിന്നുള്ള പണമാണോ സുരേന്ദ്രൻ കൊടുക്കാതിരുന്നത് എന്ന് വ്യക്തമാക്കേണ്ടത് ഒന്നുകിൽ സുരേന്ദ്രൻ അല്ലെങ്കിൽ ജാനുവാണ്. നന്ദി.